നമസ്കാരം. ഞാനിന്ന് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഞാനൊരു കാര്യം പറയട്ടെ. നമ്മൾ ചിലരുടെ പിറകെ നടന്ന് അവരുടെ അവഗണന ഏറ്റുവാങ്ങിക്കൊണ്ട് നടക്കാറുണ്ടോ? ഉണ്ടല്ലോ. എനിക്ക് വില വെക്കണം, എന്നെ സ്വീകരിക്കണം, എന്നെ അംഗീകരിക്കണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരക്കൂട്ടം ആളുകളുടെ പുറകെ നടന്നിട്ടുണ്ടെങ്കിൽ അവർ നമുക്ക് വില ഒതുക്കി തരുമോ? ഈ കഴിഞ്ഞ ദിവസം എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ഒരു പെൺകുട്ടിയുടെ സഹോദരിയുടെ. അത് വായിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തേക്കാം എന്നെനിക്ക് തോന്നിയത്. നമ്മൾ ഒരു മനുഷ്യൻ്റെയും പുറകെ നടന്ന് നമ്മൾ വില യാചിച്ചുകൊണ്ട് നടക്കരുത്. അത് മക്കളുടെ പുറകെയാട്ടെ, ഭർത്താവിൻ്റെ പുറകെയാട്ടെ, ഭാര്യയുടെ പുറകെയാട്ടെ, അമ്മയുടെ പുറകെയാട്ടെ, സഹോദരങ്ങളുടെ പുറകെയാട്ടെ, അല്ലെങ്കിൽ നമ്മൾ പ്രേമിക്കുന്നവരാണെങ്കിൽ അവരുടെ പുറകെയാട്ടെ, നമ്മൾ നടന്ന് നമ്മൾ സ്നേഹം യാചിച്ചിട്ടുണ്ടെങ്കിൽ അവർ നമ്മൾ ഒരിക്കലും ഒരു വില കൽപ്പിക്കുകയില്ല. ഇനി നമ്മളോർക്കും ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ ചിലപ്പോൾ വില വയ്ക്കുമായിരിക്കും. അത് വെറുതെ നമ്മൾ ചുമ്മാ ചിന്തിക്കുന്നതാണ്. നമ്മളെ ഒരിക്കലും അവർ വില കൽപ്പിക്കുകയില്ല. നമുക്ക് നമുക്കിങ്ങനെ അവരുടെ പുറകെ നടക്കാമെന്ന് മാത്രമേ ഉള്ളൂ, ഇല്ലേ? നമ്മുടെ കാലിലെ ചെരുപ്പ് തേഞ്ഞു പോകും എന്ന് മാത്രമേ ഉള്ളൂ. അത് നമ്മുടെ ജീവിതകാലം മുഴുവൻ നമുക്ക് ദുഃഖമായിരിക്കുകയും ചെയ്യും. ഒരിക്കലും നമ്മൾ സ്നേഹത്തിന് വേണ്ടി യാചിക്കാതിരിക്കുക മറ്റുള്ളവരുടെ മുമ്പിൽ. സ്നേഹം നമ്മൾ പിടിച്ചു വാങ്ങേണ്ട ഒന്നല്ല, അത് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നേണ്ട ഒരു കാര്യമാണ്, അല്ലേ? പലപ്പോഴും പറ്റുന്നത് എന്നാണെന്നറിയാവോ? ഭർത്താക്കന്മാരെന്തെങ്കിലും പറഞ്ഞു കഴിയുമ്പോൾ ഭാര്യമാരെ എരന്നുകൊണ്ട് നടക്കും, അല്ലെങ്കിൽ ഭാര്യമാരുടെ പുറകെ ഭർത്താക്കന്മാർ നടക്കും. എല്ലാവരും ഒന്നുമില്ല കേട്ടോ, ചിലർ അങ്ങനെയാണ്. ഈ കഴിഞ്ഞ ദിവസത്തെ ഒരു സംഭവം ഞാൻ പറയാം. ഒരു പെൺകുട്ടി അതിൻ്റെ ഹസ്ബൻഡിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുകയാണ്. ഒരു പാവം പിടിച്ച ഒരു കുട്ടിയാണെന്ന് എനിക്ക് തോന്നുന്നു പറയുന്നത് കേട്ടിട്ട്. പക്ഷേ ഭർത്താവിന് ഇങ്ങോ ഈ കുട്ടിയോട് സ്നേഹമൊന്നുമില്ല. ഈ ഈ കുട്ടീനെ എവിടെയെങ്കിലും കൊണ്ടുപോയാൽ തന്നെ അയാളിങ്ങനെ, ആ കുട്ടി അതിനകത്ത് എഴുതിയേക്കണ ഒരുതരം ഞരമ്പ് രോഗിയാന്ന് പറഞ്ഞത്. ഏതെങ്കിലും സ്ത്രീകളെ കാണുമ്പോൾ അവരെ നോക്കിക്കൊണ്ടിരിക്കുക, ഏതെങ്കിലും ഫംഗ്ഷന് പോയിട്ടുണ്ടെങ്കിലും പുള്ളിക്കാരി ഭയങ്കരമായിട്ട് വിഷമിക്കുന്നു, ഇവരെ മൈൻഡ് ചെയ്യാറില്ല, അവിടെ ഒറ്റയ്ക്കിരിക്കും. അയാൾ ആ ആരെയാ നോക്കിക്കൊണ്ടിരിക്കണമെന്ന് വെച്ചാൽ അവർ വീട്ടിൽ പോയി കഴിഞ്ഞിട്ട് ഈ സ്ത്രീ ഈ കുട്ടീനെ വിളിച്ചോണ്ട് വീട്ടിൽ പോരുകയുള്ളൂ. ഒരു സ്നേഹവും കാണിക്കാറില്ല, മടുത്തു ജീവിതം, എന്ത് ചെയ്യണം എന്നാണ് ചോ ചോദ്യം ചോദിച്ചേക്കുന്നത്. അത് നിങ്ങൾക്ക് ആ കമൻറ്റിൽ നോക്കിയാൽ കാണാൻ പറ്റും. രണ്ട് ദിവസം മുമ്പുള്ള ഒരു കമൻറ്റാണ്. ശരിക്കും എനിക്ക് സങ്കടം തോന്നി. ഒരു സ്ത്രീ ആഗ്രഹിക്കുന്നില്ല ഭർത്താവ് വേറെ വേറെ സ്ത്രീകളുടെ എന്നാന്ന് പറയണ വായി നോക്കിക്കൊണ്ട് നടക്കുന്ന ഒരു സ്ത്രീയും ഇഷ്ടപ്പെടുന്ന കാര്യമൊന്നുമല്ല, അല്ലേ? നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാത്ത, എല്ലാ സ്ത്രീകളും ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമാണ് മറ്റുള്ള സ്ത്രീകളെ ഭർത്താക്കന്മാർ അവരുടെ മുമ്പിൽ വെച്ച്, അതായത് സ്ത്രീകളെ കൂടെ കൊണ്ടുപോകുമ്പോൾ, ഭാര്യേനെ കൂടെ കൊണ്ടുപോകുമ്പോൾ മറ്റുള്ള സ്ത്രീകളെ നോക്കുന്നത് ഒരു ഭാര്യമാർക്കും ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. അവരതിനെ ശക്തമായിട്ട് എതിർക്കുകയും ചെയ്യും. അത് ഏത് ഭാര്യയാണെങ്കിലും എതിർക്കും. പക്ഷേ ഇത് എന്തുകൊണ്ടാണെന്നറിയില്ല, ഇങ്ങനെ സഹിച്ച് ജീവിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ മറ്റുള്ളവരുടെ പുറകെ നമ്മൾ യാചിച്ചുകൊണ്ട് നടക്കുക. നമ്മൾ നമ്മുടേതായ കർമ്മങ്ങൾ ചെയ്യുക, അതാണ് വേണ്ടത്. ഈ ഇങ്ങനെ ഒരു സാഹചര്യം എരന്ന് നടക്കുന്ന സമയത്ത് നമുക്ക് വേറെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കി നമ്മൾ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ ചെയ്ത് നമ്മൾ മുന്നോട്ട് പോവുക. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മക്കളുണ്ടോ, അവരെ വളർത്തി അവർ അല്ല ഇനി അവർ നമ്മളെ സ്നേഹിക്കുന്നത്, നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. നമ്മളെ ഇഷ്ടപ്പെട്ട് നമുക്ക് ചില ഉത്തരവാദിത്തങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്, അത് ചെയ്ത് നമ്മൾ പോവുക, ഇല്ലേ? ആരും നമ്മളെ രക്ഷിക്കുമെന്നോ ആരും നമ്മളെ സ്നേഹിക്കുമെന്നോ വിചാരിച്ച് നമ്മൾ ഇരിക്കണ്ട. ഇത് ഒരേയിടത്തുനിന്ന് സ്നേഹം നൂലെ കെട്ടി ഇറക്കുന്ന സാധനമൊന്നുമല്ല. അത് സ്വാഭാവികമായിട്ട് മറ്റുള്ളവരുടെ ഉള്ളിൽ തോന്നണം, ഇല്ലേ? എന്നാലേ നമുക്കത് കിട്ടുകയുള്ളൂ. അപ്പം നമുക്ക് നമ്മുടേതായ ഉത്തരവാദിത്തങ്ങൾ നടപ്പാക്കി നമുക്ക് നമ്മൾ ജീവിക്കണം എന്നുള്ള ചിന്തയോടുകൂടി നമ്മൾ മുന്നോട്ട് പോവുക. അതിന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ നമ്മുടെ ഈ ശരീരം പോലും നമുക്ക് സ്വന്തമല്ല. നമ്മൾ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആത്മാവ് ആദ്യം നമ്മളെ വിട്ടിട്ട് പോകും. പിന്നെ നമ്മുടെ ശരീരം വേസ്റ്റായിട്ട് അവിടെ കിടക്കും. അതാണ് നമ്മൾ കൊണ്ട് ദഹിപ്പിക്കുകയോ മറവ് ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നത്. അപ്പം അതുപോലും നമ്മുടെ സ്വന്തമല്ലാന്ന് നമ്മൾ വിചാരിക്കുക. അപ്പോൾ പിന്നെ മറ്റുള്ളവർ നമ്മളെ എന്ത് ചെയ്യുമെന്ന് നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കണതിൽ വല്ല അർത്ഥമുണ്ടോ? മറ്റുള്ളവർ നമ്മളെ സ്നേഹിക്കുമെന്ന് ഓർത്തുകൊണ്ടിരിക്കണതിൽ നമുക്ക് വല്ല അർത്ഥമുണ്ടോ? നമ്മളിതൊന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. ചിലർ നമ്മുടെ കൂട്ടുകാരെ ഒരു ഒരു കഥ ഞാൻ പറഞ്ഞു കേൾപ്പിക്കാം. മൂന്ന് കൂട്ടുകാരുണ്ടായിരുന്ന ഒരാൾക്ക്. അയാളുടെ ഒരു കൂട്ടുകാരെന്ന് വെച്ചാൽ ഫുൾ ടൈം പുള്ളിയുടെ കൂടെ നടക്കുക, രാവിലെയും വൈകുന്നേരവും ഭക്ഷണം കഴിക്കുമ്പോഴും ഒക്കെ ഉറങ്ങുമ്പോഴും ഒക്കെ കൂടെയുള്ളൊരു കൂട്ടുകാരൻ. ഒരു കൂട്ടുകാരെന്ന് വെച്ചാൽ ആഴ്ചയിൽ വന്ന് അന്വേഷിക്കുന്ന ഒരു ആൾ, അപ്പോൾ ഭയങ്കര സ്നേഹമായിരിക്കും. ഒരു കൂട്ടുകാരെന്ന് പറഞ്ഞാൽ മാസത്തിലോ വർഷത്തിലോ ഒന്ന് വിളിച്ചാലായി വിളിച്ചില്ലേലായി അങ്ങനെയുള്ളൊരു കൂട്ടുകാരനും. ഒരിക്കൽ ഇയാളൊരു പോലീസ് കേസിൽ പെട്ടുപോയി. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പോകേണ്ട ഒരു അവസരം വന്നു. അപ്പം കൂട്ടുകാരനോട് ചോദിച്ചു, എനിക്ക് വേണ്ടിയിട്ടൊന്ന് സാക്ഷി പറയാവോ, എൻ്റെ കൂടെ ഒന്ന് പോലീസ് സ്റ്റേഷൻ വരെ വരാവോ എന്ന് എപ്പോഴും കൂടെയുള്ള ആളോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, അയ്യോ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോകില്ല, മറ്റുള്ളവരെന്ത് വിചാരിക്കും, എനിക്ക് ഇന്ന് വരെ ഞാൻ പോയിട്ടില്ല, എനിക്ക് പേടിയാണ് പോലീസ് സ്റ്റേഷനിൽ പോകാൻ എന്നിങ്ങനെ പറഞ്ഞു. അപ്പം അയാൾ പറഞ്ഞു, ഓ ഇത്രയും കാലം എൻ്റെ കൂടെ നടന്നിട്ട് എൻ്റെ കൂടെ ഭക്ഷണവും കഴിച്ച് എൻ്റെ കൂടെ ഉറങ്ങിയ ആളിങ്ങനെയാണല്ലോ പറയുന്നത് എന്നോർത്തു, ഇനിയുണ്ടല്ലോ എനിക്ക് രണ്ട് കൂട്ടുകാർ എന്നോർത്തോണ്ട് അടുത്ത കൂട്ടുകാരനോട് ചോദിക്കും, ആഴ്ചയിലുള്ള ആളോട് ചോദിക്കും. അപ്പോൾ അയാൾ പറയും, അയ്യോ ഞാൻ വരുന്നില്ല കേട്ടോ, എനിക്കന്ന് വേറെ ഇച്ചിരി പരിപാടികളുണ്ട്, അല്ലേ തന്നെ എനിക്ക് പോലീസ് സ്റ്റേഷനിൽ പോരുന്ന അത്ര ഇതൊന്നുമില്ല, ഞാൻ വരുന്നില്ല, നീ വേറെ ആരെങ്കിലും ഒന്ന് അന്വേഷിച്ച് നോക്കാവോ എന്നിങ്ങനെ പറഞ്ഞു. അപ്പം ഇയാൾ പറഞ്ഞു, വേണ്ട ശരി. അയാൾക്ക് നിരാശയായി. അയാൾ മൂന്നാമത്തെ കൂട്ടുകാരൻ, മാസത്തിലൊന്ന് വിളിക്കുന്ന കൂട്ടുകാരനെ വിളിച്ചിട്ട് ചോദിച്ചു, എൻ്റെ കൂടെ ഒന്ന് പോലീസ് സ്റ്റേഷൻ വരെ ഒന്ന് വരാവോ, എനിക്ക് വേണ്ടിയിട്ടൊന്ന് സാക്ഷി പറയാവോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പം മൂന്നാമത്തെ കൂട്ടുകാരൻ പറഞ്ഞു, അതിനെന്താ, ഞാൻ എവിടെ വേണേലും നിൻ്റെ കൂടെ വരാം, നീ എൻ്റെ ആത്മാർത്ഥ സുഹൃത്താണ്, ഞാൻ നിൻ്റെ കൂടെ എവിടെ വേണമെങ്കിലും വരാം, നിൻ്റെ നിനക്കുള്ള സന്തോഷമാണ് എൻ്റെ സന്തോഷം, നീ ഒരു കേസിൽപ്പെട്ടെങ്കിൽ അതിൻ്റെ പുറകെ നടക്കാൻ ഞാനും റെഡിയാണ്, ഞാനും വരാം എന്നിങ്ങനെ പറഞ്ഞു. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഇതിലാരെ നിങ്ങളെടുക്കും കൂട്ടുകാരായിട്ട്?
അത് തന്നെയാണ് നമുക്ക് പലപ്പോഴും നമ്മൾ അന്വേഷിച്ച് നടക്കണ പലരും, അല്ലെങ്കിൽ നമ്മൾ കൂടെയുള്ള പലരും യഥാർത്ഥമായിട്ടുള്ള സുഹൃത്തുക്കളോ യഥാർത്ഥമായ സ്നേഹമുള്ളവരോ ഒന്നും ആയിരിക്കില്ല. അവരവരുടെ അപ്പോഴത്തെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമായിരിക്കും നമ്മുടെ കൂടെ നിൽക്കുന്നത്, ഇല്ലേ? അപ്പം മൂന്നാമത്തെ കൂട്ടുകാരനെ പോലെ നമ്മുടെ തളർച്ചയിലും വളർച്ചയിലും ഒക്കെ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അവരെ നമ്മൾ ചേർത്ത് നിർത്തേണ്ടത്. അത് നമ്മൾ മാത്രം മനസ്സിലാക്കിയാൽ മതി. അത് ഭർത്താവാണേലും മക്കളാണേലും അച്ഛനാണേലും അമ്മയാണേലും സഹോദരങ്ങളാണേലും ആരാണെങ്കിലും സുഹൃത്തുക്കളാണേലും ആരാണേലും നമ്മുടെ ഒപ്പം കൂടുന്ന കുറച്ച് പേരുണ്ടായിരിക്കും, ഇല്ലേ? നമ്മൾ ഒറ്റപ്പെടുത്തുന്ന, കുറ്റപ്പെടുത്തുന്ന, നമ്മളെ ഒന്നുമല്ലാതാക്കുന്ന അവരെ നമ്മൾ കൂടെ നടന്നിട്ട് വല്ല കാര്യമുണ്ടോ? കൊണ്ടു നടന്നിട്ട് വല്ല കാര്യമുണ്ടോ? നമുക്കൊരു സഹായം പോലും നമുക്ക് ആവശ്യഘട്ടത്തിൽ ചെയ്യാത്തവരെ നമ്മൾ കൂടെ കൊണ്ടു നടക്കേണ്ട കാര്യമുണ്ടോ? അതുപോലെ തന്നെയാണ് ഈ സഹോദരിയോട് എനിക്ക് പറയാനുള്ളത്. ഭർത്താവ് എന്ന് പറയുന്ന ഉദ്യോഗം മാത്രം പോരാ ഒരു ഭർത്താവിന്. ഭർത്താവിൻ്റേതായ ചില കടമകളുണ്ട് ഒരു ഭർത്താവിന്, ഇല്ലേ? ഭാര്യയ്ക്ക് ഭാര്യയുടേതായ ചില കടമകളുണ്ട്, അമ്മയ്ക്ക് അമ്മയുടേതായ കടമകളുണ്ട്. അതെല്ലാം നിർവഹിക്കുന്നവരായിരിക്കണം കൂടെയുള്ളവർ. അതല്ലാതെ മറ്റുള്ളവരെ, സ്വന്തം ഭാര്യേനെ ഇരുത്തി മറ്റുള്ള സ്ത്രീകളുടെ ഒരിക്കലും ഒരു സ്ത്രീയും സഹിക്കുന്ന കേസല്ല കേട്ടോ. അങ്ങനെ വായി നോക്കിക്കൊണ്ട് നടക്കുന്ന ഒരു ഞരമ്പ് രോഗി എന്നാണ് ആ കുട്ടി എഴുതിയിരിക്കുന്നത്. ശരിക്കും സങ്കടം വരും ഞാൻ വായിച്ചിട്ടുണ്ടെങ്കിൽ. സഹിക്കുന്നു, എന്ത് ചെയ്യണം ചേച്ചി എന്നാണ് ചോദിച്ചേക്കുന്നത്. രണ്ട് ദിവസം മുമ്പുള്ള നിങ്ങൾക്കും കാണാം ആ കമൻ്റ് അവിടെ കിടപ്പുണ്ട്. ഞാൻ ഇന്നും എടുത്തു നോക്കിയതാണ്. ഒന്ന് ഓർത്തു നോക്കി ഓരോ അവസ്ഥകൾ എന്താണെന്ന്. നമ്മളപ്പം നമുക്ക് വേണ്ടി നമ്മൾ ജീവിക്കുക. നമുക്ക് വേണ്ടിയെന്ന് വെച്ചാൽ നമ്മുടെ ആത്മാവിനെ സംതൃപ്തിപ്പെടുത്തുക. ആത്മാവ് മാത്രമേ നമുക്ക് പോകുമ്പോൾ കൂടെ ഉണ്ടാവുള്ളൂ. ശരീരം പോലും ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ തേച്ച് മിനുക്കി സുന്ദരമാക്കി വെച്ചിരിക്കുന്ന ശരീ ശരീരം പോലും നമ്മളെ ഇട്ടിട്ട് പോകും. അപ്പം നമ്മൾ ഈ വരുന്ന ബന്ധങ്ങളെല്ലാം നമ്മൾ ഏത് നിമിഷവും നമ്മളെ ഇട്ടിട്ട് പോകുന്നുള്ള ചിന്തയോടുകൂടി മാത്രമേ നമ്മൾ മുന്നോട്ട് ജീവിക്കാവുള്ളൂ. നമുക്ക് ആകെ കൊണ്ടുപോകാൻ പറ്റുന്നത് നമ്മുടെ കർമ്മബന്ധങ്ങൾ, അതായത് കർമ്മബന്ധങ്ങളല്ല കർമ്മങ്ങൾ, നല്ല കർമ്മങ്ങൾ മാത്രം നമുക്ക് ഒരു സമാധാനത്തോടു കൂടി കൊണ്ടുപോകാൻ സാധിക്കും, ഇല്ലേ? അതല്ലാണ്ട് വേറൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ചെയ്യുന്ന നല്ല പ്രവൃത്തികൾ, ദാനം, ധർമ്മം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ നമ്മുടെ കൂടെ കാണുകയുള്ളൂ. പിന്നെ ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, അതൊക്കെയാണ് നമുക്ക് നമുക്കെന്തെങ്കിലും മനസ്സിന് വിഷമം വരുമ്പോൾ നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുക. അത് ആരുമാകട്ടെ, ഈശോപ്പനോ മാതാവോ അള്ളാഹുവോ ആരാണെങ്കിലും ആട്ടെ, അവരോട് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ പറയുക. അല്ലാണ്ട് വേറെ ആരോടും നമ്മുടെ കഥകളോ നമ്മുടെ ചരിത്രങ്ങളോ പറഞ്ഞിട്ട് നമുക്കൊരു റിസൾട്ട് കിട്ടില്ല. നമ്മളെ കേൾക്കാൻ ഏത് സമയത്തും റെഡിയുള്ള ഒരു ഭഗവാൻ നമ്മുടെ കൂടെയുണ്ട്, അത് മാത്രം മതി. അവരോട് പറയുക കാര്യങ്ങൾ. അല്ലാണ്ട് മൂന്നാമത് ഒരുത്തനോട് പറഞ്ഞിട്ട് ഒരു പ്രയോജനവും നമുക്ക് കിട്ടില്ല കേട്ടോ ജീവിതത്തിൽ. ഒരു സന്തോഷം കിട്ടുമെന്ന് ഓർത്ത് നമ്മൾ ഇരിക്കുകയും വേണ്ട. അവരോട് പറയുമ്പം അവരാ സമയം കേൾക്കുന്നു, ചിലപ്പോൾ കേൾക്കില്ല. ഓ, ഏത് സമയം ഇത് പറയുവാണോ എന്നിങ്ങനെ ഒരു ചിന്തയോട് കൂടിയായിരിക്കും കേൾക്കുന്നത്. അതാരാണേലും എത്ര സ്നേഹമുള്ള ഭർത്താവാണേലും നമ്മൾ സ്ഥിരമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു നോക്കി അവർ മൈൻഡ് ചെയ്യുമോ? ഇല്ല. മക്കളോട് പറഞ്ഞു നോക്കി ഇല്ല. മാതാപിതാക്കളോട് പറഞ്ഞു നോക്കി ഇല്ല. പിന്നെ നമ്മൾ ആരോട് പറയും? നമുക്ക് പറഞ്ഞാൽ കേൾക്കുന്ന ഒരു ഭഗവാനുണ്ട്, അവരോട് പറയുക. ആ അത് ഏത് ദൈവമാട്ടെ, അവരോട് സംസാരിക്കുക. അവരിൽ നിന്ന് എന്തെങ്കിലും സൊല്യൂഷൻ നമുക്ക് കിട്ടും, ഉറപ്പായ കാര്യമാണ്. പിന്നെ നമ്മുടെ കർമ്മങ്ങൾ ചെയ്യുക, നല്ല നല്ല എന്തെങ്കിലും ജോലികൾ ചെയ്ത് നല്ല സുന്ദരികളായിട്ട്, സ്ത്രീകളാണെങ്കിൽ സുന്ദരികളും സുന്ദരന്മാരുമായിട്ടിരിക്കാൻ ശ്രമിക്കുക. ഏ നമ്മൾ അഴിഞ്ഞു കുഴിഞ്ഞ് കുളിയില്ല ജപമില്ലാതെ നമുക്കെന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വരുമ്പോഴത്തേനും നമ്മൾ പിന്നെ എന്നാന്ന് പറയുക, ഒരു വൃത്തിയില്ലാണ്ട് നടക്കാതിരിക്കുക. നമ്മൾ വൃത്തിയായിട്ട് നീറ്റായിട്ട് ക്ലീനായിട്ട് നമ്മൾ നടക്കുക. നമ്മൾ കോൺഫിഡൻസോടു കൂടി നമുക്ക് ചെയ്യാവുന്ന ജോലികൾ ചെയ്യുക. നമ്മുടെ സന്തോഷത്തോടെ നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ ഞെളിഞ്ഞ് നിവർന്ന് നിലനിൽക്കാൻ നമുക്ക് സാധിക്കണം. അവിടെയാണ് നമ്മുടെ ജീവിതത്തിൽ വിജയം. അല്ലാണ്ട് എല്ലാം എല്ലാവരും ഇപ്പം നമ്മളെ സ്നേഹിക്കുന്നു, നമ്മുടെ പുറകെ വരുമെന്ന് ഓർത്ത് നമ്മൾ ചിന്തിക്കുകയേ വേണ്ട കേട്ടോ. ആരും നമ്മുടെ വരില്ല. ഇന്ന് വരാത്തവർ നാളെ വരുമെന്ന് ഓർത്ത് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുകയും വേണ്ട. അവരൊരിക്കലും വരില്ല. നമ്മളെ ഇഷ്ടമല്ലാത്തവർ നമ്മൾ എന്നെങ്കിലും വരുമെന്ന് ഓർത്ത് പ്രതീക്ഷിക്കുന്ന വെറും പ്രതീക്ഷ മാത്രമല്ലേ ഉള്ളൂ. അത് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. അങ്ങനെയുള്ള പ്രതീക്ഷകളൊക്കെ അസ്ഥാനത്താണ്. അങ്ങനെയുള്ള പ്രതീക്ഷകളൊന്നും വിജയിക്കുകയില്ല. അപ്പം അങ്ങനെയുള്ള പ്രതീക്ഷകളെയൊക്കെ എടുത്ത് ദൂരെ കളഞ്ഞിട്ട് നമ്മൾ കോൺഫിഡൻസോടുകൂടി മുന്നോട്ട് പോവുക. ഇതാണ് എനിക്ക് ഈ ദിവസം പറയാനുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ആ സഹോദരിക്ക് വേണ്ടിയുള്ള മറുപടിയും കൂടെയാണിത്. നിങ്ങൾ നമുക്ക് പറ്റുമെങ്കിൽ നമ്മുടെ കാര്യം നോക്കുക, പ്രാർത്ഥിക്കുക, നമ്മൾ സന്തോഷവതിയായിട്ടിരിക്കാൻ ശ്രമിക്കുക, നമുക്ക് ചെയ്യാവുന്ന എന്തെങ്കിലും ജോലികൾ ചെയ്യുക, നമ്മുടെ കാര്യങ്ങൾ നോക്കുക. ഒരിക്കലും സങ്കടപ്പെട്ടിരുന്ന സമയവും ആയുസ്സും കളയരുത്. കൊച്ചു ജീവിതമല്ലേ നമുക്കുള്ളൂ. നമ്മുടെ സമയം കളയാതിരിക്കുക, ഇതാ വേണ്ടത്. അല്ലാതെ ജീവിതത്തിലെ തകർച്ചകളും ബുദ്ധിമുട്ടുകളും ഒക്കെ വരുമ്പോൾ നമ്മൾ പലതും ചിന്തിച്ചു പോകും. അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. കുടുംബജീവിതം തകരുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുടുംബജീവിതത്തിൽ എന്തെങ്കിലും പിന്നെ പരാജയങ്ങൾ സംഭവിക്കാൻ പോകുമ്പം ഒത്തിരി വിഷമങ്ങളുണ്ടാകും. അതാർക്കാണെങ്കിലും സ്വാഭാവികം മാത്രമാണ്. പക്ഷേ അതിൽ നിന്ന് അതിൽ പെട്ട് കിടക്കാണ്ടിരിക്കാൻ നമ്മൾ ശ്രമിക്കണം. എല്ലാവർക്കും ഒന്നും സുഖമല്ലെന്നേ. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ അറിയാം, തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേർക്കും വിഷമം പിടിച്ചതാണ് കുടുംബജീവിതം എന്ന് പറയുന്നത്. അത്ര സുഖമുള്ള ഏർപ്പാടൊന്നുമില്ല. ഒരു ശതമാനം പേർക്ക് സുഖം ഉണ്ടായിരിക്കാം. നമ്മൾ കല്യാണം കഴിക്കുക അല്ലെങ്കിൽ അങ്ങനെ ഇതൊക്കെ നമുക്ക് മക്കളോടൊക്കെ പറയാം. പക്ഷേ അതിൻ്റെ ഉള്ളിൽ നല്ല ഒരു വിവാഹബന്ധം അല്ലെങ്കിൽ നമുക്ക് ആരെയും ചക്കയോ മാങ്ങയോ മൂത്തോ തുന്നിച്ചു നോക്കുമ്പോൾ തുന്നിച്ചു നോക്കിയൊന്നും ആരെയും നമുക്ക് എടുക്കാൻ സാധിക്കില്ല. നമുക്ക് കിട്ടുന്നതിനെ നമ്മളങ്ങോട്ട് സ്വീകരിക്കുക എന്നുള്ളൂ. ആ കിട്ടുന്നത് നല്ലതല്ലെങ്കിലുണ്ടല്ലോ നമ്മുടെ കുടുംബജീവിതം പോകും, ഉറപ്പായ കാര്യമാണ്. നമ്മൾ പിന്നെ വിഷമിച്ചിട്ടൊന്നും കാര്യമില്ല, ഇല്ലേ? നമുക്ക് നിർബന്ധിച്ചൊന്നും ആരെയും കല്യാണം കഴിപ്പിക്കാനും പറ്റില്ല. കാരണം ഏത് രീതിയിലാണെന്ന് നമുക്കറിയത്തില്ല. എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു പോയാൽ പിന്നെ എത്ര കാലം ബുദ്ധിമുട്ടണം ജീവിതത്തിലിരുന്ന്, ഇല്ലേ? ഒരു വിവാഹ ജീവിതം ഒന്ന് ഒന്ന് താറുമാറായി പോയിട്ടുണ്ടല്ലേ, എന്തുമാത്രം വിഷമങ്ങൾ അവരുടെ ജീവിതകാലം മുഴുവൻ അവരനുഭവിക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പം എപ്പോഴും സൂക്ഷിച്ചും കണ്ടുള്ള സംഭവമാണിത്. ഇതിൽ പെട്ടുപോയി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അത് പോയല്ലോ എന്നോർത്ത് വിഷമിക്കാതെ നമ്മൾ നമ്മളെ സ്നേഹിച്ച് നമ്മൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഒത്തിരി അനുഭവങ്ങൾ കൊണ്ട് ഞാൻ പറഞ്ഞു തരുന്നതാണ്. നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ നോക്കി നമ്മൾ മുന്നോട്ട് പോവുക. നമ്മൾ പുറകോട്ട് പോകരുത്, നമ്മൾ വിഷമിക്കരുത്. വിഷമിക്കുക ഒന്നിനും ഒരു പരിഹാരമല്ല കേട്ടോ. വിഷമം കൊണ്ടൊന്നും ഒരു കാര്യമില്ല. ആരുടെയും പുറകെ നടന്ന് യാചിക്കാതിരിക്കുക, അതാണ് ഫസ്റ്റ് വേണ്ടത്. എന്നിട്ട് നല്ല കോൺഫിഡൻസോടെ ഇരിക്കുക. ഓക്കെ, എല്ലാവർക്കും ഞാൻ നല്ലൊരു ദിവസം ആശംസിക്കുന്നു.